SBIയുടെ മൊബൈൽ ആപ്ലിക്കേഷനായ yono SBI mobile application ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. മറ്റ് ബാങ്കുകളുടെ മൊബൈൽ ആപ്പുകളെ അപേക്ഷിച്ച് yono SBI activation process കുറച്ച് പ്രയാസമാണ്. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ SBIയുടെ സേവിംഗ് അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ടുള്ളവർക്ക് പോലും ബാങ്കിൽ പോയി ഇടപാട് നടത്തേണ്ട ഗതികേടിലുമാണ്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ യോനോ ആപ്ലിക്കേഷൻ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. യോനോ ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്. യോനോ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കണമെങ്കിൽ ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലുള്ള സിം ഇട്ടിരിക്കുന്ന ഫോണിൽ മാത്രമേ ആപ്ലിക്കേഷൻ വർക്ക് ആവുകയുള്ളൂ. ഇവിടെയും കുറേയധികം പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ബാങ്കിൽ ആദ്യം കൊടുത്ത നമ്പർ മാറ്റി പുതിയ ഒരു നമ്പർ ബാങ്കിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ യോനോ ആപ്ലിക്കേഷൻ ഫോണിൽ വർക്കാകില്ല. അതിനുള്ള പ്രധാന കാരണം ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആദ്യ നമ്പർ നമ്മുടെ SBI ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ primary high security mobile number ആയിട്ടായിരിക്കും ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഈ മൊബൈൽ നമ്പർ നമുക്ക് നഷ്ടപ്പെടുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ പുതിയൊരു നമ്പർ ബാങ്കിൽ പോയി ആഡ് ചെയ്യും. അപ്പോൾ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് നമ്മുടെ രണ്ടാമത് കൊടുത്ത മൊബൈൽ നമ്പർ സെക്കൻഡറി ആയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോഴും നിലവിൽ നമ്മുടെ ഹൈ സെക്യൂരിറ്റി മൊബൈൽ നമ്പറായിട്ട് ആദ്യം കൊടുത്ത നമ്പർ തന്നെയായിരിക്കും അവർ കൊടുത്തിട്ടുള്ളത്. അതവർ അത് മാറ്റിയിട്ടുണ്ടാവുകയില്ല. പുതിയ നമ്പർ ആഡ് ചെയ്ത ശേഷം പുതിയ നമ്പറിൽ നമുക്ക് മെസ്സേജ്, OTP കാര്യങ്ങളൊക്കെ വരുമെങ്കിലും ചിലപ്പോൾ OTP വരുന്ന ഒരുപാട് സമയങ്ങൾക്ക് ശേഷമായിരിക്കും. ചിലപ്പോൾ OTP വരില്ല, യോനോ വർക്കാവുകയുമില്ല. ഇത്തരമൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ബാങ്കിൽ പോയി ഒരു വെള്ള പേപ്പറിൽ ബാങ്ക് മാനേജർക്ക് ഒരു അപേക്ഷ കൊടുക്കുക. ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ നമ്പറായ ഹൈ സെക്യൂരിറ്റി മൊബൈൽ നമ്പർ ഇപ്പോൾ നിലവിലില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ മൊബൈൽ നമ്പർ എൻ്റെ ഹൈ സെക്യൂരിറ്റി മൊബൈൽ നമ്പറായി പ്രൈമറി നമ്പറായിട്ട് ആഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഒരു അപേക്ഷയും അതിനോടൊപ്പം ആധാറിൻ്റെ ഒരു ഫോട്ടോ കോപ്പിയും കൊടുക്കുക, ഒറിജിനലും കൊണ്ടുപോവുക. നിങ്ങളുടെ ബ്രാഞ്ചിലെ ഏതെങ്കിലും ഒരു അസിസ്റ്റൻറ്റ് മാനേജർക്ക് ഈ അപേക്ഷ കൊടുത്താൽ അപ്പോൾ തന്നെ പുതിയ നിങ്ങളുടെ മൊബൈൽ നമ്പർ പ്രൈമറി മൊബൈൽ നമ്പറായിട്ട് ആഡ് ചെയ്ത് തരുന്നതാണ്. ഇത്തരത്തിൽ ആഡ് ചെയ്ത് നമ്മൾ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ നോക്കുമ്പോഴും ആക്ടിവേഷൻ പ്രശ്നങ്ങൾ നമ്മുടെ ഫോണിലുണ്ടാവും. അതിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് ഫോണാണെങ്കിൽ ആൻഡ്രോയിഡ് 9 ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മുകളിലുള്ള സ്മാർട്ട് ഫോണുകളിലാണ് യോനോ ആപ്പ് വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പഴയ ഫോണുകളിൽ ആപ്പ് ഉപയോഗിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുന്നവരും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് SBI ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ സിം നിങ്ങളുടെ സ്മാർട്ട് ഫോണിൻ്റെ ഫസ്റ്റ് സിമ്മായിട്ട് ഇൻസെർട്ട് ചെയ്യുക. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സിം കാർഡിൽ SMS send ആവുന്നതിനുള്ള ബാലൻസ് നിങ്ങളുടെ ഫോണിലുണ്ടാവണം. ഇപ്പോൾ BSNL, Jio പോലുള്ള കണക്ഷനുകളിൽ നമ്മൾ ചെറിയ രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് കിട്ടും, പക്ഷേ SMS പോകുന്നതിനുള്ള ആക്ടിവേഷൻ ഉണ്ടാവില്ല. അതിന് ഇൻകമിങ് ഔട്ട് ഗോയിങ്ങും ഡെയിലി 100 SMS-ഉം ഇൻ്റർനെറ്റും കിട്ടുന്ന ഏതെങ്കിലും ഒരു പ്ലാൻ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ യോനോ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് യോനോ ആപ്ലിക്കേഷനിൽ നിന്നും SMS ബാങ്കിൻ്റെ സെർവറിലേക്ക് പോവുകയുള്ളൂ. നമ്മുടെ മൊബൈലിൽ നിന്നും SMS send ആവുന്നതിന് നമ്മുടെ ഫോൺ സെറ്റിങ്ങിൽ SMS സെറ്റിങ്ങിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും കൂടെ നിങ്ങൾ ആദ്യം നോക്കുക. SMS പോകുന്നില്ല എങ്കിൽ മറ്റാർക്കെങ്കിലും ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ച് നോക്കുക.
അപ്പോൾ മെസ്സേജ് സെൻഡ് ആകുന്നുണ്ട്, അതുപോലെ അവിടെ നിന്നും മറ്റൊരു മെസ്സേജ് ഇങ്ങോട്ടും വരുന്നുണ്ടെങ്കിൽ SMS പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ല എന്ന് ഉറപ്പിക്കാം. മെസ്സേജ് സെൻഡ് ആവാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ അത് നിങ്ങൾ പരിഹരിക്കുക. ഇനി നിങ്ങളുടെ സിം കാർഡ് പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം 6 മാസം വരെയെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത് എല്ലാവരുടെയും കാര്യത്തിലല്ല, എന്നാൽ ചിലർക്ക് മൊബൈൽ നമ്പർ പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളും വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിദേശത്ത് നിന്നും വാങ്ങിയ ഒരു മൊബൈലാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ചില സ്മാർട്ട് ഫോണുകളിലൊക്കെ ഇത്തരത്തിൽ വിദേശത്തു നിന്നും വാങ്ങുന്ന ഫോണുകളിൽ യോനോ ആപ്ലിക്കേഷൻ വർക്കാകില്ല. അതുപോലെ ഇന്ത്യയിൽ നിന്നും വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വിദേശത്ത് കൊണ്ടുപോയാലും യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ നെറ്റ്വർക്ക് കണക്ഷനുകളെയും നിയന്ത്രിക്കുന്ന സർക്കാർ സ്ഥാപനമായ ട്രായിയുടെ നിയമങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു മൊബൈലിൽ മാത്രമേ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ റൂട്ട് ചെയ്ത സ്മാർട്ട് ഫോണുകളിലും ഉപയോഗിക്കാൻ പ്രയാസമാണ്. അതുപോലെ സ്പാം വൈറസുകളുള്ള മൊബൈൽ ഫോണിലും ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇനി നിങ്ങൾ ഐഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിദേശത്ത് നിന്ന് വാങ്ങുന്ന ഐഫോണുകൾ ചിലപ്പോൾ ആപ്ലിക്കേഷൻ വർക്ക് ആകണമെന്നില്ല. അത് ഞാൻ പറഞ്ഞ ട്രായിയുടെ കണ്ടീഷൻസിന് വിരുദ്ധമായിട്ട് ആയതുകൊണ്ടായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. യോനോ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലെ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്നോ മാത്രം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ ലൊക്കേഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടാവണം. ഇതെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മൾ ആക്ടിവേഷൻ ചെയ്യാൻ നോക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ ഫോണിൽ റേഞ്ച് കുറവാണെങ്കിലും ബാങ്കിൻ്റെ സെർവറിൻ്റെ സ്പീഡ് കുറവാണെങ്കിലും ആക്ടിവേഷൻ ചെയ്യാൻ പറ്റില്ല. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ചും ബാങ്കിങ് സമയത്തൊക്കെ സെർവർ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കിയാലും വളരെ പ്രയാസപ്പെട്ട് ചിലപ്പോൾ അക്കൗണ്ട് ബാലൻസ് പോലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ രാവിലെ 5 മണിക്കും രാവിലെ 7 മണിക്കും ഇടയിലുള്ള ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴും നടക്കണമെന്നൊന്നും സെർവർ ബിസി ആണെങ്കിലൊന്നും നടക്കില്ല. നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ട്, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഇത്തരത്തിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങളുടേതായ പ്രശ്നങ്ങൾ കൊണ്ടല്ല രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തത്, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും കൊണ്ടല്ല നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനിവിടെ കൊടുത്തിട്ടുള്ള yono SBI customer care നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ 18001234, 18002100 ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ നടത്തി ആക്ടിവേഷൻ ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങിയാലും മാസത്തിൽ ഒരു തവണയെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആവശ്യത്തിന് പൈസ അയക്കാനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് ആപ്ലിക്കേഷൻ നേരാവണ്ണം വർക്ക് ചെയ്യണമെന്നില്ല. അതുപോലെ 6 മാസം കൂടുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് മാറ്റണമെന്നാണ് SBI പറയുന്നത്. ഇത്തരത്തിൽ 6 മാസത്തിലൊരിക്കൽ നിങ്ങൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ യോനോ ആപ്ലിക്കേഷൻ പിന്നീട് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ വീണ്ടും പാസ്വേഡ് റീസെറ്റ് ചെയ്താൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. യോനോ ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് ഉപയോഗിച്ച് തന്നെ SBIയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങും SBIയുടെ മറ്റൊരു മൊബൈൽ ആപ്പായ യോനോ ലൈറ്റ് SBI ആപ്ലിക്കേഷനും ലോഗിൻ ചെയ്യാൻ പറ്റും. 6 മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്നതിന് യോനോ ആപ്പിൽ പറ്റുന്നില്ല എങ്കിൽ യോനോ ലൈറ്റ് ആപ്ലിക്കേഷനുള്ളിലോ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളുള്ള ബാങ്കും ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ബാങ്കും SBI ആണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ആപ്പിലെ എന്തെങ്കിലും ചെറിയ ഒരു സുരക്ഷാ പ്രശ്നം കൊണ്ട് കോടിക്കണക്കിന് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെടാനും ബാങ്കിന് ഭീമമായ നഷ്ടം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആപ്ലിക്കേഷനുകൾ ലോഗിൻ ചെയ്യുന്നതിനും ആക്ടിവേഷൻ ചെയ്യുന്നതിനൊക്കെ ഇത്രയും പ്രയാസം ഉണ്ടാകുന്നത്. ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ആക്ടിവേഷൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. SBI ബാങ്കിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ലാത്ത വളരെ ചെറിയൊരു ബാങ്കും സ്വകാര്യ ബാങ്കും ഒക്കെയാണ് ഫെഡറൽ ബാങ്ക് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ഓർമ്മിക്കുക. അതുകൊണ്ട് അവരുടെ കസ്റ്റമേഴ്സിനെ നിലനിർത്താൻ അവർക്ക് വളരെ കുറഞ്ഞ സെക്യൂരിറ്റി റൂൾസൊക്കെ നോക്കിയാൽ മതി. എന്നാൽ SBI പോലുള്ള വളരെ വലിയ ബാങ്കുകൾക്ക് അവരുടെ ആപ്ലിക്കേഷനുകളുടെ സെക്യൂരിറ്റി കൂട്ടിയേ തീരുകയുള്ളൂ. അതുകൊണ്ട് ബാങ്കിനെ വെറുതെ തെറി വിളിക്കാതെ എന്ത് പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റാത്തത് എന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കുക.